ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
രക്തചംക്രമണ വ്യവസ്ഥയിൽ ഉത്ഭവിക്കുന്നതും ഇരുപത്തിനാല് മണിക്കൂറിലധികം നീണ്ടു നിൽക്കുകയോ മരണത്തിൽ കലാശിക്കുകയോ ചെയ്യുന്നതുമായ മസ്തിഷ്കത്തിലെ കേന്ദ്രീകൃതമോ വ്യാപകമോ ആയ പ്രവർത്തന തകരാറിനെയാണ് നമ്മൾ മസ്തിഷ്കാഘാതം അഥവാ stroke എന്ന് പറയുന്നത്. ഇതിനെ പക്ഷാഘാതമെന്നും അറിയപ്പെടുന്നു. ഉണ്ടാകാനുള്ള കാരണങ്ങളെ അടിസ്ഥാനപ്പെടുത്തി stroke പല വിധത്തിലുണ്ട്. അതിലൊന്നാണ് beauty parlour stroke syndrome എന്ന് പറയുന്നത്. beauty parlour stroke syndrome എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇതിന് ബ്യൂട്ടി പാർലറുമായി ബന്ധമുള്ളതായി നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. പാർലറിൽ മുടി വെട്ടാനോ സ്പാ ചെയ്യാനോ മറ്റോ എത്തിയാൽ നമ്മുടെ മുടി ഷാമ്പുവും കണ്ടീഷണറും എല്ലാം ഉപയോഗിച്ച് പാർലറുകാർ കഴുകി വൃത്തിയാക്കി എടുക്കുന്നത് പതിവാണ്. ഇതിനായി ബേസിനിലേക്ക് മുടി വെച്ച് നമ്മെ കിടത്തുമ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ പിൻഭാഗം ചില സന്ദർഭങ്ങളിൽ വല്ലാതെ അമർന്നു പോകാറുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ പണ്ടേ ഉള്ളവരിൽ ഇത്തരത്തിൽ കഴുത്ത് അധിക സമയത്തേക്ക് അമർന്നു പോകുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുന്നു. അതിലൂടെ തലച്ചോറിലേക്ക് ഓക്സിജൻ എത്താതിരിക്കുന്ന അവസ്ഥ രൂപപ്പെടുന്നു. അങ്ങനെ രക്തക്കുഴലിന് പ്രശ്നം പറ്റുകയും അതുമൂലം stroke സംഭവിക്കാം. ഇതിനെയാണ് beauty parlour stroke syndrome എന്ന് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് beauty parlour stroke സിൻഡ്രോമിൻ്റെ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തത്. മേൽ പറഞ്ഞ പോലെ ബ്യൂട്ടി പാർലറിലെ ബേസിനിൽ കിടക്കുമ്പോൾ കഴുത്തിൻ്റെ പുറകിലുള്ള ഒരു പ്രധാന രക്തക്കുഴൽ അമർന്നു പോകുന്നതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. തലച്ചോറുമായി നേരിട്ട് ബന്ധിപ്പിക്കപ്പെടുന്ന ഒരു രക്തക്കുഴലാണിത്. അതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. കഴുത്തിലെ നാല് രക്തക്കുഴലുകളാണ് പ്രധാനമായും ബ്രെയിനിലേക്ക് രക്തം പ്രവഹിപ്പിക്കുന്നത്. മുമ്പിലുള്ള രക്തക്കുഴലുകളെ കരോട്ടിക് ആർട്ടറീസ് എന്നും പിറകിലുള്ളവയെ വെർട്ടിബ്രൽ ആർട്ടറീസ് എന്നും വിളിക്കുന്നു. തലകറക്കം, തലവേദന, ഓക്കാനം, മങ്ങിയ കാഴ്ച, ബോധക്ഷയം, കൈകളിൽ മരവിപ്പ്, കഴുത്തുവേദന, കുഴഞ്ഞ സംഭാഷണം, അത്യധികമായ ദുർബലത, സഹായമില്ലാതെ നേരെ നിൽക്കാനാകാത്ത അവസ്ഥ എന്നിവയാണ് beauty parlour stroke സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ. തലച്ചോറുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന രക്തക്കുഴലാണിത്. അതാണ് ഈ അവസ്ഥയ്ക്ക് കാരണമാവുന്നത്. ബ്യൂട്ടി പാർലറിൽ പതിവായി പോകുന്നവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണിതെന്നാണ് വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഡോക്ടർ മൈക്കൽ വെയിൻട്രോപ്പ് ആണ് beauty parlour stroke syndrome എന്ന പ്രശ്നം ആദ്യമായി കണ്ടെത്തുന്നത്. അഞ്ച് സ്ത്രീകൾ സമാനമായ രീതിയിൽ പക്ഷാഘാതവുമായി എത്തിയതോടെ നടത്തിയ അന്വേഷണത്തിലാണ് ഡോക്ടർ മൈക്കൽ വെയിൻട്രോപ്പ് ഈ സാധ്യത കണ്ടെത്തിയത്. നമ്മളെല്ലാവരും കുറച്ചു കാലം മുമ്പ് പത്രത്തിലൊരു വാർത്ത വായിച്ചിട്ടുണ്ട്. ബാർബർ ഷോപ്പിൽ മുടി വെട്ടുന്നയാൾ തല മസാജ് ചെയ്തതോടെ യുവാവിന് മസ്തിഷ്ക മരണം സംഭവിച്ച വാർത്ത. വൈറ്റ് ഫീൽഡിലുള്ള സലൂണിൽ മുടി വെട്ടാനെത്തിയ ബെല്ലാരി സ്വദേശിയായ മുപ്പതുകാരനാണ് ഗുരുതരാവസ്ഥയിലെത്തിയത്. മുടി വെട്ടിയാൾ മസാജ് ചെയ്യുന്നതിനിടെ ഈ ചെറുപ്പക്കാരൻ്റെ കഴുത്ത് ബലമായി വെട്ടിക്കുകയായിരുന്നു എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് ബ്യൂട്ടി പാർലറിലോ സലൂണിലോ നിങ്ങൾ പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. കഴുത്ത് അമർന്നിരിക്കേണ്ട അവസ്ഥയോ മറ്റോ വരുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വേണം അത് കൈകാര്യം ചെയ്യേണ്ടത്. കാരണം എപ്പോഴാണ് നമ്മുടെ ജീവന് ആപത്തുണ്ടാകുന്ന ഒരു സാഹചര്യം സംജാതമാകുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.